Welcome to Science Bus Coding classes. So ഈ ഒരു വീഡിയോയിൽ പൈത്തൺ യൂസ് ചെയ്ത് എങ്ങനെയാണ് ഒരു ട്രയാങ്കിൾ പാറ്റേൺ വരയ്ക്കാന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ പൈത്തണിൽ ഇതുപോലെ ഡ്രോയിങ്ങിനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈബ്രറി ഉണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ലൈബ്രറിയാണ്. ഈ ലൈബ്രറിയുടെ പേര് ടേർട്ടിൽ എന്നാണ്. സോ ടേർട്ടിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഒരു ട്രയാങ്കിൾ വരയ്ക്കാൻ പോകുന്നത്. സോ അതെങ്ങനെയാ ചെയ്യാന്ന് നോക്കാം. സോ അതിനു വേണ്ടി നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ടേർട്ടിൽ ലൈബ്രറി നമ്മുടെ പ്രോഗ്രാമിലേക്ക് ഇമ്പോർട്ട് ചെയ്യണം. സോ നമ്മൾ from turtle import star. Star എന്ന് പറയുന്നത് എന്താ, ആ ഒരു ലൈബ്രറിയിലത്തെ എല്ലാ ഫങ്ഷൻസും ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാർ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇമ്പോർട്ട് ടേർട്ടിൽ എന്നും പറയുന്നുണ്ട് ഇവിടെ. അതായത് ആ ഒരു പെർട്ടിക്കുലർ ലൈബ്രറി ഇമ്പോർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ലൈബ്രറിയിൽ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ടേർട്ടിലിൽ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഒബ്ജക്റ്റിനെ വെച്ചിട്ടാണ് നമ്മൾ ഫുൾ ഡ്രോയിങ്ങും ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മളൊരു ചോക്ക് പീസ് വെച്ചിട്ട് നമ്മൾ വരയ്ക്കില്ലേ, അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ഒരു ഒബ്ജക്റ്റിനെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. സോ അതുകൊണ്ടാണ് നമ്മളിവിടെ ടി you are, അതായത് ടേർട്ടിലിന്റെ ഒരു ഷോർട്ട് ഫോം കൊടുത്തേക്കുന്നതാണ് T U R equal to turtle dot turtle, ഇങ്ങനെ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമ്മളൊരു ട്രയാങ്കിൾ ആണ് ഇവിടെ വരയ്ക്കാൻ പോകുന്നത്. യൂഷ്വലി നമ്മൾ എങ്ങനെയാ ട്രയാങ്കിൾ വരയ്ക്കാം? ഇങ്ങനെ ഇങ്ങനെയാണ് ഒരു ട്രയാങ്കിൾ നമ്മൾ വരയ്ക്കുക അല്ലേ. സോ ഇവിടെ നമ്മൾ വരയ്ക്കുമ്പോൾ ആദ്യം തന്നെ വരയ്ക്കുന്നത് ഈ ബേസ് ലൈൻ ആണ് കേട്ടോ. അതായത് T U R dot forward hundred, അതായത് ഹൺഡ്രഡ് പിക്സൽസ് ഫോർവേഡ് നടക്കാനാണ് പറയുന്നത് ഈ ഒബ്ജക്റ്റിനോട്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ബേസ് ലൈൻ നമുക്ക് കിട്ടുന്നത്. ഹൺഡ്രഡ് പിക്സൽ നടന്നു. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഇനി തിരിയണം അല്ലെ, ലെഫ്റ്റിലേക്ക് ഒന്ന് തിരിയണം, ഒരു ആംഗിളിൽ തിരിയണം അല്ലെ. സോ ഞാനിവിടെ ആംഗിൾ എത്രയാ, വൺ ട്വന്റി എന്നുള്ളൊരു ആംഗിൾ ആണ് കൊടുത്തിരിക്കുന്നത്. So T U R dot left one twenty, അതായത് ഹൺഡ്രഡ് പിക്സൽ നടന്നതിന് ശേഷം ലെഫ്റ്റിലേക്ക് ഒരു വൺ ട്വന്റി ഡിഗ്രി തിരിയണം എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. സോ എന്താ, തിരിഞ്ഞു ടേർട്ടിൽ. അപ്പോൾ ഒരു വൺ ട്വന്റി ഡിഗ്രി തിരിഞ്ഞു. ഇനി തിരിഞ്ഞു നിന്നിട്ടേ ഉള്ളൂ. ഇനി ആളെ എന്ത് ചെയ്യണം, നമ്മൾ നടത്തിക്കണം അല്ലെ. സോ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തു, ഒന്നും കൂടെ ഫോർവേഡ് ഹൺഡ്രഡ് കൊടുത്തു. ഓക്കെ, സോ ഫോർവേഡ് ഹൺഡ്രഡ് കൊടുത്തപ്പോൾ നമുക്ക് എന്ത് പറ്റി, ഈ തിരിഞ്ഞ് വൺ ട്വന്റി നിൽക്കുന്ന ഡിഗ്രിയിൽ തിരിഞ്ഞു നിൽക്കുന്ന ആള് ഒന്നും കൂടി ഹൺഡ്രഡ് പിക്സൽ നടന്നു അല്ലെ. സോ അപ്പൊ ഇവിടം വരെ നമുക്ക് എത്തി. ഇനി നെക്സ്റ്റ് എന്ത് ചെയ്യണം, അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് തിരിയണം, എന്നാലേ തേർഡ് സൈഡ് കിട്ടുള്ളൂ അല്ലെ. സോ അവിടെയും നമ്മൾ എന്ത് പറഞ്ഞു, T U R dot left one twenty എന്ന് പറഞ്ഞു, അതായത് ആംഗിളിലേക്ക് തിരിയാൻ പറഞ്ഞു. ഇനി തിരിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം? ഫോർവേഡ് നടക്കണം അല്ലെ? So T U R dot forward hundred, T U R dot forward hundred എന്ന് പറഞ്ഞപ്പോൾ ഈ തേർഡ് സൈഡും നടന്നു തീർന്നു. സോ ടോട്ടലി നമുക്ക് നോക്കുമ്പോൾ എന്താ, ഒരു ഒരു ട്രയാങ്കിൾ തന്നെ നമുക്ക് കിട്ടി അല്ലെ? സോ ഇതുപോലെയാണ് ഒരു ട്രയാങ്കിൾ പാറ്റേൺ നമുക്ക് ജനറേറ്റ് ആയി വരാം. ഇനി ഈ പ്രോഗ്രാം എങ്ങനെ എൻഡ് ചെയ്യുക? ടേർട്ടിൽ ഡോട്ട് ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തു കഴിയുമ്പോൾ ഓക്കെ, നമ്മുടെ ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞു, ടേർട്ടിലിന് ഇനി റെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു കോഡാണത്. സോ നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, ഇപ്പൊ നമുക്കിവിടെ ഒരു ട്രയാങ്കിൾ കിട്ടി. സോ ഇങ്ങനെയാണ് നമുക്ക് ടേർട്ടിൽ ലൈബ്രറി യൂസ് ചെയ്ത് ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് പൈത്തണിൽ വരയ്ക്കാൻ പറ്റുന്നത്. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much.